ഹായ്, ഞാൻ അമ്പിളി. നമ്മുടെ വിഷമങ്ങൾ സങ്കടങ്ങൾ ഒരുപാട് വന്നു കഴിയുമ്പോൾ നമുക്കൊരു ആശ്വാസം കിട്ടുന്നതിനായി അല്ലെങ്കിൽ എവിടെന്നെങ്കിലും ഒരു ആശ്വാസം കിട്ടുമെന്ന് ഓർത്ത് നമ്മൾ നമ്മുടെ കാര്യങ്ങളും നമ്മുടെ ഫീലിങ്സും എല്ലാം ആരുടെ എന്ന് നമുക്ക് കിട്ടുന്നവരുടെ മുമ്പിലെല്ലാം തുറന്ന് നമ്മുടെ ഒരു സിമ്പതിക്കായിട്ട് നമ്മൾ ശ്രമിക്കാറുണ്ട് അല്ലേ? അത് നമ്മളുടെ ആ ഒരു മനസ്സിലെ വിഷമം പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, ശരിയാണ്. പക്ഷേ അതുകൊണ്ട് യാതൊരു ഫലവുമില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. കാരണം നമ്മുടെ ഫീലിങ്സ് ഒരു ചില സമയത്ത് നമുക്ക് പോലും മനസ്സിലാകാറില്ല. അപ്പോൾ പിന്നെ അതേ ആ ഒരു ഫീലിംഗ് വേറൊരാൾക്ക് എങ്ങനെ മനസ്സിലാവാനാണ്? ആ അവർ അതിൽ നിന്ന് ചിലർ നമുക്ക് നല്ല സഹായമായിട്ട് നമുക്ക് നിൽക്കാം. എങ്കിൽ പോലും ഒരു പരിധി കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതൊരു കുറ്റമായിട്ട് തിരിച്ച് നമ്മളിൽ തന്നെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ആർക്കും നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാലം നിൽക്കാനോ ചെയ്യാനോ ഒന്നും സാധിക്കില്ല. അപ്പം നമ്മൾ ഇതുപോലെ ഒരു അത്യാവശ്യ ഘട്ടങ്ങൾ എന്തെങ്കിലും ആവശ്യമുള്ളത് വരുവാണെങ്കിൽ ഒന്നെങ്കിൽ അതൊരു ലീഗലായിട്ട് ഈ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് അങ്ങനെ മാത്രമേ നമ്മുടെ മനസ്സും ഫീലിങ്സും തുറക്കാവുള്ളൂ. ഇല്ല എങ്കിൽ അത് പിന്നീട് നമുക്ക് തന്നെ ഒരു ദോഷമായിട്ട് വന്ന് ഭവിക്കും. അതുകൊണ്ട് ഈ നമുക്കൊരു ആ ഒരു മൊമെൻറ്റിലെ സിമ്പതിക്ക് വേണ്ടിയിട്ട് ഒരിക്കലും നമ്മളത് ചെയ്യാതിരിക്കുക. നമുക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ഈശ്വര വിശ്വാസികളാണ് എങ്കിൽ ഭഗവാനെ നമ്മൾക്ക് മനസ്സിലുറച്ച് നമ്മൾക്ക് ഒന്ന് പൊട്ടിക്കരയുക, അല്ലെങ്കിൽ കണ്ണാടിയെ നോക്കി സ്വയം നമ്മൾ നമ്മുടെ വിഷമങ്ങൾ പറഞ്ഞു തീർക്കുക. അങ്ങനെ തീർക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനൊരു പകുതി സമാധാനം കിട്ടുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. അല്ലാതെ നമ്മൾ വേറൊരാളുടെ മുമ്പിൽ അത് തുറക്കാൻ ശ്രമിച്ചാൽ കൂടുതൽ നമുക്ക് വിഷമമാകുകയുള്ളൂ. ഒരിക്കലും അതൊരു റിലീഫാവില്ല. നമ്മുടെ വിഷമങ്ങളിൽ നിന്നും നമ്മളുടെ ബുദ്ധിമുട്ടുകളിൽ നിന്നും കരക്കയറാൻ നമുക്ക് വേറൊരു സഹായം ലഭിച്ചാൽ നമുക്കത് നല്ലതാണ്. ഇല്ല, എത്ര വന്നു കഴിഞ്ഞാലും അതിൽ നിന്ന് കയറേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മൾ മനസ്സ് വിചാരിച്ച് നമ്മൾ സ്ട്രഗിൾ ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ ആ പ്രശ്നത്തിൽ നിന്ന് പുറത്ത് കടക്കുകയുള്ളൂ.